അല്ലാഹുവേ, റഹ്മാനായ റബ്ബേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, ഈ ഭൂമിയിൽ നീ എന്തെല്ലാം ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിലെല്ലാം ബർക്കത്ത് ചൊരിയണേ അല്ലാ. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ബർക്കത്ത് കൊണ്ട് റബ്ബേ ഞങ്ങളെ സകല കാര്യങ്ങളിലും നീ അനുഗ്രഹങ്ങൾ ധാരാളം നൽകണേ അല്ലാ. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇത് പരിശുദ്ധമാക്കപ്പെട്ട റജബ് മാസമാണ്. എല്ലാ വിഷയത്തിലും നമ്മൾ അല്ലാഹുവിനോട് ബർക്കത്ത് ചോദിക്കണം. പടച്ചവനെ, ഞങ്ങളുടെ ശരീരങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ, ഞങ്ങളുടെ മക്കളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ, ഞങ്ങളുടെ ഇണകളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ, ഞങ്ങളുടെ ഭവനങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. ഭവനമില്ലാത്ത ഞങ്ങൾ പലരുമുണ്ട് അല്ലാഹുവേ, അവർക്കൊക്കെ നീ ഭവനങ്ങൾ നൽകണേ അല്ലാ. അപ്പൊ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാൻ നിങ്ങൾക്കെന്ന് പറഞ്ഞു തരാൻ പോകുന്നത് ഒരു മഹത്തായ സൂറത്തിനെ കുറിച്ചിട്ടാണ്. അള്ളാഹു നമ്മുടെ സമ്പത്തിൽ വർധനവ് നൽകാനും സമ്പത്തിൽ അള്ളാഹു ഐശ്വര്യങ്ങൾ നൽകാനും അതുപോലെ സമ്പത്തിൽ അള്ളാഹു ബർക്കത്ത് നൽകപ്പെടാനും പറ്റിയ ഒരു സൂറത്താണ്. അതും ഈ പരിശുദ്ധമാക്കപ്പെട്ട റജബ് മാസം നമ്മൾ മഹത്തുക്കളായ പണ്ഡിതന്മാര് പറഞ്ഞതുപോലെ നമ്മൾ പാരായണം ചെയ്താൽ വലിയ വിജയം അള്ളാഹു നമുക്ക് നൽകുന്നതാണ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളുടെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മളുടെ സുഖസൗകര്യങ്ങളോട് ജീവിക്കുന്നവരുണ്ട്, പരീക്ഷണങ്ങൾ പരീക്ഷണങ്ങൾ കൊണ്ട് ജീവിക്കുന്നവരുമുണ്ട്. നമുക്കൊരു പരീക്ഷണം വരുമ്പോൾ നമ്മൾ തളരാതെ പിടിച്ചു നിൽക്കണം. അതിലാണ് നമ്മുടെ വിജയം. അള്ളാഹു നമ്മളെ പരീക്ഷിച്ചു നോക്കുന്നതാണ്. ഈ മനുഷ്യൻ ഞാൻ കൊടുത്ത ഒരു ചെറിയ പരീക്ഷണത്തിൽ അള്ളാഹുവിന്റെ പ്രതിഫലം ഓർത്ത് ക്ഷമിക്കുന്നവനാണോ എന്ന് അള്ളാഹു നമ്മളെ പരീക്ഷിക്കുന്നതാണ്. നമ്മൾ ക്ഷമ ക്ഷമിക്കാൻ പരിശീലിച്ചു കഴിഞ്ഞാൽ നമ്മളാണ് വിജയി. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അല്ലാഹുവേ, നീ വലിയ വലിയ പരീക്ഷണങ്ങളിൽ നിന്ന് ഞങ്ങളെ കാക്കണേ പടച്ചവനെ. ഖാലിഖായ റബ്ബേ, നീ ഞങ്ങളെ കാക്കണേ അല്ലാ. നമുക്ക് അല്ലാഹുവിനോട് ദുആ ചെയ്യാം. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഒരു മനുഷ്യന്റെ ജീവിതം എന്ന് പറയുന്നത് സുഖങ്ങളിലൂടെയും ദുഃഖങ്ങളിലൂടെയും സമ്മിശ്രമായി കടന്നു പോകുന്നതാണ്. ഒരു മനുഷ്യൻ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ പ്രാരാബ്ദങ്ങൾ അനുഭവിക്കുന്നുണ്ട് എങ്കിൽ ആ മനുഷ്യൻ അല്ലാഹു തആല ഏറ്റവും കൂടുതൽ പ്രതിഫലത്തിൽ ഉടമയാക്കി എന്നുള്ളതാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യമായ കാര്യമാണ്. ആദരവായ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നതായി കാണാം. മാത്രമല്ല, പരിശുദ്ധ ഖുർആൻ അതിന്റെ സാക്ഷിയാണ്. വിശുദ്ധ ഖുർആനിൽ കൂടി അല്ലാഹു പറഞ്ഞത് നിങ്ങൾ നോക്കുക, ഭയന്ന് അല്ലാഹു നിങ്ങളെ പരീക്ഷിക്കുന്നതാണ്. നിന്റെ സമ്പത്തിനെ ചുരുക്കിക്കൊണ്ട് അല്ലാഹു നിന്നെ പരീക്ഷിക്കുന്നതാണ്. നിന്റെ ശരീരത്തെ അല്ലാഹു നശിപ്പിച്ചു കളഞ്ഞു നിന്നെ, നിന്റെ കുടുംബത്തെ, നിന്റെ കുടുംബത്തിലുള്ളവരുടെ അംഗങ്ങളെ ചുരുക്കിയും അല്ലാഹു നിന്നെ പരീക്ഷിക്കുന്നതാണ്. നീ ഉണ്ടാക്കിയ നിന്റെ നീ ഉണ്ടാക്കിയ നിന്റെ ദാനമുണ്ടല്ലോ, നിങ്ങളുണ്ടാക്കിയ കൃഷിയുണ്ടല്ലോ, അത് വലിയ വലിയ കാറ്റുകൾ വന്ന് മഴക്കെടുതി മൂലം നശിച്ചു പോകുന്നതാണ്. അതുപോലെ തന്നെ ക്ഷമിക്കുന്ന ആളുകൾക്ക് അള്ളാഹുവിന്റെ അടുത്ത് നിന്ന് വലിയ പ്രതിഫലമുണ്ട്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അള്ളാഹു തആല മനുഷ്യന് സ്വർഗം കൊടുക്കുന്നതാണ്. അള്ളാഹു അള്ളാഹുവേ, വലിയ വലിയ പരീക്ഷണങ്ങളിൽ നിന്ന് ഞങ്ങളെ കാക്കണേ പടച്ചവനെ, ഞങ്ങളെ കാക്കണേ അല്ലാഹ്. അപ്പോൾ ഒരു സത്യവിശ്വാസിയായ മനുഷ്യൻ എല്ലാം അല്ലാഹുവിൽ പരമേൽപ്പിച്ചു പരമേൽപ്പിച്ചുകൊണ്ട് ഈ പറയുന്ന സൂറത്ത് ഓതിയാൽ നമ്മുടെ കുടുംബത്തിൽ സന്തോഷവും സമാധാനവും അല്ലാഹു നൽകുന്നതാണ്. ഈ പറയാൻ പോകുന്ന സൂറത്ത് അഞ്ച് വഖത്ത് ഫർദ് നമസ്കാ അഞ്ച് വഖത്ത് ഫർദ് നമസ്കാരങ്ങൾക്ക് ശേഷം ഈ സൂറത്തിനെ ഒരാൾ പാരായണം ചെയ്താൽ അവൻ പോലും അറിയാതെ അവന്റെ കീശ അല്ലാഹു നിറച്ചു കൊടുക്കുന്നതാണ്. സമ്പത്തിൽ അല്ലാഹു അഭിവൃദ്ധി നൽകുന്നതാണ്. നമുക്കറിയാം, നമ്മുടെ ഇടയിൽ താമസിക്കുന്നവർ പണമില്ലാതെ എത്രയോ പേര് കഷ്ടപ്പെടുന്നവരുണ്ട്. അതുപോലെ തന്നെ കടങ്ങളുള്ളവരുണ്ട്. അവരെല്ലാം ഈ സൂറത്ത് ഈ രീതിയിൽ ഓതുകയാണെങ്കിൽ സമ്പത്തിൽ അല്ലാഹു ബർക്കത്ത് നൽകുന്നതാണ്. അല്ലാഹു അവൻ പോലും അറിയാതെ സമ്പത്ത് ഇങ്ങനെ കൈകളിലേക്ക് അവന്റെ കൈകളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ സമ്പത്തുണ്ടാകാൻ നമ്മൾ ഓതേണ്ട നല്ലൊരു കുഞ്ഞു സൂറത്താണ് ഞാൻ നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. അത് മഹത്തുക്കളായ പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിച്ചതാണ്. എല്ലാ നമസ്കാരങ്ങൾക്ക് ശേഷവും കുറഞ്ഞത് ഏഴ് പ്രാവശ്യം, എത്ര കുറഞ്ഞത് ഏഴ് പ്രാവശ്യം വെച്ച് ഏഴ് പ്രാവശ്യം പാരായണം ചെയ്യുക. ഇൻഷാ അല്ലാഹ് നാൽപ്പത് വട്ടം ഓതാൻ കഴിയുമെങ്കിൽ അങ്ങനെ ഓതുക. അപ്പം എങ്ങനെയാണ് നമ്മൾ അമൽ ചെയ്യേണ്ടിയുള്ളത്? എല്ലാ നമസ്കാരങ്ങൾക്ക് ശേഷവും കുറഞ്ഞത് ഏഴ് പ്രാവശ്യം ഈ കുഞ്ഞു സൂറത്ത് ഓതുക, അല്ലെങ്കിൽ നാൽപ്പത് പ്രാവശ്യം നമ്മൾ ഓതുക. എന്നാൽ ഇൻഷാ അല്ലാഹ് നമ്മളെ കീശ കാലിയാകാതെ അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിന്റെ മഹത്വം കൊണ്ട് വലിയ വലിയ വിജയങ്ങൾ അല്ലാഹു നമുക്ക് നൽകുന്നതാണ്. ഏതാണ് ആ സൂറത്ത് നമുക്ക് നോക്കാം പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. ആ സൂറത്ത് ഇതാ, സൂറത്തുൽ ഇൻഷിറാഹ്. ആ സൂറത്ത് ഞാൻ നിങ്ങൾക്കൊന്ന് ഓതിത്തരാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലം നശ്റഹ് ലക സദ്റക വവളഅനാ അൻക വിസ്റക അല്ലദീ അൻഖദ ളഹ്റക വറഫഅനാ ലക ദിക്റക ഫഇന്ന മഅൽ ഉസ്രി യുസ്റൻ ഇന്ന മഅൽ ഉസ്രി യുസ്റാ ഫഇദാ ഫറഗ്ത ഫൻസബ് വഇലാ റബ്ബിക ഫർഗബ്. ഈ മഹത്തായ സൂറത്താണ് നമ്മൾ പാരായണം ചെയ്യേണ്ടിയുള്ളത്. അപ്പൊ ഈ സൂറത്ത് എങ്ങനെയാണ് ഓതേണ്ടിയുള്ളത്? മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തരുന്നു ഈ സൂറത്ത് എങ്ങനെ ഓതണമെന്ന്.
എല്ലാ നമസ്കാരങ്ങൾക്ക് ശേഷവും കുറഞ്ഞത് ഏഴ് പ്രാവശ്യം നമ്മൾ ഓതുക, അല്ലെങ്കിൽ കഴിയുമെങ്കിൽ നാൽപ്പത് വട്ടം നമ്മൾ ഓതുക. നമ്മൾ അങ്ങനെ ഓതിക്കഴിഞ്ഞാൽ, അങ്ങനെ നമ്മൾ ഓതിയാൽ ഈ സൂറത്ത് പാരായണം ചെയ്യുന്ന വ്യക്തി അവൻ പോലും അറിയാതെ അല്ലാഹു അവന്റെ കീശ അല്ലാഹു നിറയ്ക്കുന്നതാണ്. അത്രയും മഹത്വമുള്ളതാണ് ഈ സൂറത്ത്. സമ്പത്തിന്റെ അഭിവൃദ്ധി ഉണ്ടാകുന്നതാണ്. നമുക്കറിയാം, നമ്മുടെ ഇടയിൽ താമസിക്കുന്നവർ പണമില്ലാതെ എത്രയോ കഷ്ടപ്പെടുന്നവരുണ്ട്, അതുപോലെ തന്നെ കടങ്ങളുള്ളവരുണ്ട്. അവരെല്ലാം ഈ സൂറത്ത് ഈ രീതിയിൽ ഓതുകയാണ് എങ്കിൽ സമ്പത്തിൽ അല്ലാഹു വർധനവ് നൽകുന്നതാണ്, ബർക്കത്ത് നൽകുന്നതാണ്. അത്ര മഹത്തായ ഒരു സൂറത്താണ്. അപ്പൊ മഹത്തുക്കളായ പണ്ഡിതന്മാർ ഈ സൂറത്തിനെ നമുക്ക് പരിചയപ്പെടുത്തി തരുകയാണ്. അപ്പൊ അത്രയ്ക്ക് മഹത്വമുള്ളൊരു സൂറത്താണ് സൂറത്തുൽ ഇൻഷിറാഹ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മഹത്തുക്കളായ ആലിമീങ്ങൾ പറഞ്ഞു തന്നതുപോലെ ഈ സൂറത്ത് നിങ്ങൾ പാരായണം ചെയ്യുക. അല്ലാഹു വലിയ വലിയ അനുഗ്രഹങ്ങൾ അല്ലാഹു നിങ്ങൾക്ക് നൽകുന്നതാണ്. അല്ലാഹു വലിയ അഭിവൃദ്ധി പടച്ചവൻ നൽകുന്നതാണ്. സന്തോഷങ്ങൾ അല്ലാഹു നൽകുന്നതാണ്. പടച്ചവനെ, ഞങ്ങൾ നിന്റെ പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ റഹ്മാനായ റബ്ബേ, ഞങ്ങൾക്കത് രണ്ട് ലോകത്തും വിജയം കൈവരിക്കാനുള്ള ഒരു സാലിഹായ അമലാക്കി മാറ്റണേ അല്ലാഹ്. റബ്ബേ, നിന്റെ പരിശുദ്ധ ഖുർആൻ ഞങ്ങൾ പാരായണം ചെയ്യുമ്പോൾ ഇതെല്ലാം ഞങ്ങൾക്ക് രണ്ട് ലോകത്തും വിജയം കൈവരിക്കാനുള്ള ഒരു സാലിഹായ അമലാക്കി മാറ്റണേ അല്ലാഹ്. റബ്ബേ, ഇത് ഓതാനും മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നതുപോലെ ഇത് പാരായണം ചെയ്യാനും ഓതാനുമെല്ലാം ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. ആമീൻ. الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى ال سيدنا محمد. اللهم اغفر لنا ولوالدينا ولمشايخنا ولأساتذتنا رب ارحمهما كما ربونا صغارا. അർഹമ റഹീമിനായ അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാ. ഇതെല്ലാം ഞങ്ങൾക്ക് രണ്ട് ലോകത്തും വിജയം കൈവരിക്കാനുള്ള ഒരു സാലിഹായ അമലാക്കി മാറ്റണേ റഹ്മാനായ റബ്ബേ. അല്ലാഹുവേ, ഇതിന്റെ മിഥില സവാബ് ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടുപോടെ ഖബറിലെത്തിക്കണേ അല്ലാ. പടച്ചവനെ, ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ മജ്‌ലിസിലൊക്കെ നീ ബർക്കത്ത് വരണേ അല്ലാ. ഞങ്ങളുടെ സദസ്സുകളിലും ഞങ്ങളുടെ വാതിന്റെ സദസ്സുകളിലെല്ലാം നീ ബർക്കത്തുകളും അനുഗ്രഹങ്ങളും നിലനിർത്തണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ പല രോഗികളാണ്, ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കി തരണേ അല്ലാ. പടച്ചവനെ, ഞങ്ങൾ പലരും ഭവനങ്ങളില്ലാത്തവരാണ് റബ്ബേ, ഞങ്ങൾക്ക് ഭവനങ്ങൾ നൽകണേ അല്ലാ. എത്രയോ മക്കൾ അവരുടെ ഭവനങ്ങളിൽ വിവാഹപ്രായം എത്തി നിൽക്കുന്ന പലരും ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവരിലേക്കെല്ലാം സാലിഹീങ്ങളായ ഇണകളെ നീ എത്തിച്ചു കൊടുക്കണേ അല്ലാ. ധാരാളം ഖൈറുകളും സന്തോഷങ്ങളും അനുഗ്രഹങ്ങളും നീ അവർക്ക് നിലനിർത്തണേ അല്ലാ.
അല്ലാഹുവേ, ഞങ്ങൾ പലരും കടക്കാരാണ് റബ്ബേ. ഞങ്ങളെ കടങ്ങളെല്ലാം നീ വീട്ടി തരണേ അല്ലാ. ഞങ്ങളുടെ കൂട്ടത്തിൽ മക്കളില്ലാത്ത ഒരുപാട് പേരുണ്ട് റബ്ബേ. നീ സന്താനങ്ങളെ നൽകണേ പടച്ചവനെ, നീ സന്താനങ്ങളെ നൽകണേ അല്ലാ. ഞങ്ങളുടെ സഹോദരങ്ങൾ പലരും വിദേശ രാജ്യങ്ങളിലാണ് പടച്ചവനെ. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാനുള്ള ഭാഗ്യം അവർക്ക് നൽകണേ അല്ലാ. പടച്ചവനെ, പലരും ഉംറയ്ക്ക് പോകുന്നവർ നമ്മളെ കൂട്ടത്തിലുണ്ട് റബ്ബേ. അവർക്കെല്ലാം അവിടെ ഉംറകളെല്ലാം നീ മഖബൂലും മബ്റൂറുമാക്കണേ പടച്ചവനെ. അല്ലാഹുവേ, അവരെല്ലാം നീ സ്വീകരിക്കണേ റഹ്മാനെ. അല്ലാഹുവേ, പരിശുദ്ധമാക്കപ്പെട്ട റജബ് മാസത്തിലാണ് ഞങ്ങൾ നിലകൊള്ളുന്നത്. നീ റജബിലും ശഅബാനിലെല്ലാം ഞങ്ങൾക്ക് ബർക്കത്ത് ചെയ്യണേ അല്ലാഹ്. പരിശുദ്ധ റമളാനിനെ നീ ഞങ്ങൾക്ക് എത്തിക്കണേ അല്ലാഹ്. അല്ലാഹുമ്മ ബാരിക് ലനാ ഫി റജബി വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ വഫഖ്നാ ലിസിയാമി വൽ ഖിയാമി വതിലാവത്തിൽ ഖുർആൻ. മന്നാനായ അല്ലാഹുവേ, പടച്ചവനെ, ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചെയ്യണേ അല്ലാ. തന്ന കുടുംബത്തിലും തന്ന മക്കളിലും തന്ന വാഹനത്തിലും തന്ന ഭവനങ്ങളിലെല്ലാം നീ ബർക്കത്തുകളും സന്തോഷങ്ങളും അനുഗ്രഹങ്ങളും നിലനിർത്തണേ അല്ലാ. ധാരാളം അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് നീ നൽകണേ പടച്ചവനെ. ധാരാളം ബർക്കത്തുകൾ നിലനിർത്തണേ അല്ലാ. തന്ന ശരീരങ്ങളിലെ ബർക്കത്ത് ചൊരിയണേ അല്ലാ. കിഡ്നി രോഗം, ഹാർട്ട്, ബ്രെയിൻ ട്യൂമർ, ക്യാൻസർ പോലെയുള്ള പേടിപ്പെടുത്തുന്ന ഭയപ്പെടുത്തുന്ന രോഗങ്ങൾ ഞങ്ങളുടെ ശരീരങ്ങളെ കാക്കണേ അല്ലാ. ഞങ്ങളെ മക്കളെ കാക്കണേ അല്ലാ. ഞങ്ങളെ മക്കളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. പടച്ചവനെ, അവർക്ക് നല്ല ബുദ്ധിപൂർവ്വത നൽകണേ അല്ലാ. ഓർമ്മശക്തി നൽകണേ അല്ലാ. പഠിക്കാനുള്ള ആവേശം നൽകണേ അല്ലാ. ഞങ്ങളെ മക്കളെ പടച്ചവനെ, നീ സാലിഹീങ്ങളും ആലിമീങ്ങളും പണ്ഡിതന്മാരും ഉദ്യോഗസ്ഥന്മാരും അല്ലാഹുവേ, മാതാപിതാക്കൾക്കും നാട്ടിലെ നാട്ടുകാർക്കെല്ലാം ഉപകാരമുള്ള സാലിഹീങ്ങളായ മക്കളാക്കണേ അല്ലാ. ധാരാളം അനുഗ്രഹങ്ങളും സന്തോഷങ്ങളും നീ ഞങ്ങൾക്ക് നിലനിർത്തണേ അല്ലാ. ഖൈറുകൾ ധാരാളം നൽകണേ അല്ലാ. ഞങ്ങളെ സദസ്സുകളിലെല്ലാം നീ ബർക്കത്തുകളെ നിലനിർത്തണേ പടച്ചവനെ. ഞങ്ങൾ പറഞ്ഞതും കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാ. പടച്ചവനെ, ഒരുപാട് പേര് നിങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അവരുടെ എല്ലാം സകല ഹലാലായ മുറാദുകളും നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ കൂട്ടത്തിൽ കച്ചവടക്കാരുണ്ട് അല്ലാ. അവിടെ കച്ചവടത്തിൽ ബർക്കത്ത് വരണേ അല്ലാ. നല്ല നല്ല ലാഭങ്ങൾ കൊടുക്കണേ അല്ലാ. അത് പടച്ചവനെ, ഞങ്ങളുടെ കൂട്ടത്തിൽ കടക്കാറുണ്ട്. ഞങ്ങളെ ആരെയും നീ കടക്കാറായി മരിപ്പിക്കില്ലേ അല്ലാ. റബ്ബേ, കടങ്ങൾ വിടാനുള്ള ജോലികളും അതുപോലെ ആരോഗ്യവും അതുപോലെ തന്നെ ആയുസ്സുമെല്ലാം ഞങ്ങൾക്ക് നീ ധാരാളം നൽകണേ അല്ലാ. ഞങ്ങളെ ദുആ നീ കബൂൽ ചെയ്യണേ അല്ലാ. നീ സ്വീകരിക്കണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ.
ബിഹഖ് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.